ഇന്ത്യൻ ആർമിയിലേക്ക് എസ് എസ് സി അപേക്ഷ ക്ഷണിച്ചു. മുന്നൂറ്റി എൺപത്തൊന്ന് ഒഴിവുകളാണ് ഉള്ളത്. യോഗ്യതയും താൽപ്പര്യമുള്ളവർക്ക് ഇന്ത്യൻ ആർമിയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ join India army dot N I C dot I N മുഖേന അപേക്ഷിക്കാവുന്നതാണ്. ഫെബ്രുവരി ഇരുപത്തൊന്നിനാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. എസ് എസ് സി ടെക് പുരുഷന്മാർ മുന്നൂറ്റി അൻപത് ഒഴിവ്, എസ് എസ് സി ടെക് സ്ത്രീകൾ ഇരുപത്തൊമ്പത് ഒഴിവ്. വീരമൃത്യു വരിച്ച സേനാ ഉദ്യോഗസ്ഥരുടെ ഭാര്യമാർക്കായി രണ്ട് ഒഴിവുണ്ട്. എസ് എസ് സി ടെക് പുരുഷന്മാർക്ക് മുപ്പത്താറ് വയസ്സും വനിതകൾക്ക് മുപ്പത്തിനാല് വയസ്സുമാണ് പ്രായപരിധി. വീരമൃത്യു വരിച്ചവരുടെ ഭാര്യമാരുടെ പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സാണ്. S S C tech engineering ബിരുദം പാസ്സായവർക്കും അവസാന വർഷ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. അവസാന വർഷ വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനകം എല്ലാ സെമസ്റ്ററുകളുടെയും വർഷങ്ങളുടെയും മാർക്ക് ഷീറ്റുകൾ സമർപ്പിക്കേണ്ടതാണ്. എഞ്ചിനീയറിംഗ് ഇതര വിഷയങ്ങളിൽ ബിരുദം, ടെക്കിന് ഏതെങ്കിലും എഞ്ചിനീയറിംഗ് സ്ട്രീമിൽ ബി ഇ ബി ടെക് ബിരുദമാണ് വീരമൃത്യു വരിച്ച സേനാ ഉദ്യോഗസ്ഥരുടെ ഭാര്യമാർക്ക് ആവശ്യമായ യോഗ്യത. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമിയിൽ പരിശീലനം നാൽപ്പത്തൊമ്പത് ആഴ്ചയാകും പരിശീലനം നൽകുക. ഇതിനു ശേഷമാകും നിയമനം.